കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് നിർമ്മിച്ച തേവരയിലെ ബഹുനില ഫ്ളാറ്റുകൾ പൊളിച്ചു മാറ്റിയതിന്റെ ഓർമ്മ കെട്ടടങ്ങിയിട്ടില്ല. അതിനിടയിലാണ് ഈ നഗരത്തിലെ മറ്റൊരു കൂറ്റൻ ഫ്ളാറ്റിന്റെ നിലനിൽപ്പ് ഇനി എത്ര നാളെന്ന ചോദ്യം ഉയർന്നിരിക്കുന്നത്. തേവരയിലെ ഫ്ളാറ്റുകൾക്ക് നിർമ്മാണ ചട്ടലംഘനമാണ് വിനയായതെങ്കിൽ Vyttila യിലെ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന്റെ ചന്ദേർകുഞ്ച് എന്ന പേരിലുള്ള ഫ്ളാറ്റുകളുടെ ആയുസ്സിന് ഭീഷണി ഉയർത്തുന്നത് നിർമ്മാണത്തിലെ ഗുരുതരമായ വൈകല്യങ്ങളാണ്. ഇരുപത്തിയൊൻപത് നിലകൾ വീതമുള്ള രണ്ട് ഫ്ളാറ്റുകളും പൂർത്തിയായിട്ട് അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. ഇരുന്നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളാണ് വലിയ വില നൽകി ഇവിടെ ഫ്ളാറ്റുകൾ വാങ്ങിയത്. താമസം തുടങ്ങി അധികകാലം കഴിയുന്നതിന് മുൻപേ കെട്ടിടം അപകടാവസ്ഥയിലായി. സേനാ വിഭാഗങ്ങളിലെ വിദഗ്ധന്മാർ ഉൾപ്പെടെ ഒരു ഡസനോളം സംഘങ്ങൾ ഇതിനകം ചന്ദേർകുഞ്ച് ഫ്ളാറ്റ് സമുച്ചയം വിശദമായി പരിശോധിച്ചിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ ഫ്ളാറ്റുകളിലെ താമസം അത്യന്തികം ആപൽക്കരമാണെന്നാണ് ഓരോ പരിശോധനാ സംഘവും റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഫ്ളാറ്റ് നിർമ്മാതാക്കളായ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന്റെ മേധാവികൾ ഫ്ളാറ്റ് ഉടമകളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അറുപത് ലക്ഷം മുതൽ എഴുപത് ലക്ഷം രൂപ വരെ നൽകി ഫ്ളാറ്റുകൾ സ്വന്തമാക്കിയവരിൽ സേനാ വിഭാഗങ്ങളിലെ ഉന്നതന്മാർ വരെയുണ്ട്. സാധാരണഗതിയിൽ സേനാ വിഭാഗങ്ങളിലെ ജീവനക്കാർക്കായി നിർമ്മിക്കുന്ന ഇതുപോലൊരു പാർപ്പിട സമുച്ചയം ഗുണനിലവാരത്തിലും സൗകര്യങ്ങളുടെ കാര്യത്തിലും ഉന്നത നിലവാരം പുലർത്തുന്നവയാകുമെന്നാണ് പൊതുധാരണ. എന്നാൽ ചന്ദേർകുഞ്ചിന്റെ ഇരട്ട ഫ്ളാറ്റ് സമുച്ചയം ഈ ധാരണകൾക്ക് അപവാദമായി മാറിക്കഴിഞ്ഞു. KOCHI നഗരത്തിലെ ഏറ്റവും ഉയരമേറിയ ഫ്ളാറ്റുകളെന്ന ഖ്യാതിയോടെ നിന്ന ഈ ഫ്ളാറ്റുകൾ പൂർണ്ണമായും കൈയൊഴിയേണ്ടി വരുമോ എന്ന ആശങ്കയോടെ കഴിയുകയാണ് അവിടുത്തെ താമസക്കാർ. സേനാ വിഭാഗത്തിലുള്ളവരും വിരമിച്ചവരുമാണ് ഫ്ളാറ്റുകളുടെ ഉടമകൾ. അപകടാവസ്ഥയിലായ ഫ്ളാറ്റുകൾ താമസയോഗ്യമല്ലാതായി മാറിയ സ്ഥിതിക്ക് താമസക്കാരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്ന് തൃപ്പൂണിത്തുറ മുൻസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഫ്ളാറ്റുകളുടെ സുരക്ഷിതത്വം പരിശോധിച്ച ചെന്നൈ I I ടിയിലെ വിദഗ്ധ സംഘവും ഇതേ അഭിപ്രായക്കാരാണ്. നിർമ്മാണ വൈകല്യങ്ങളെ തുടർന്ന് പണികൾ പാതി വഴിയിലായി പോയപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്ന ഫ്ളാറ്റുകൾ KOCHI നഗരത്തിൽ വേറെയുമുണ്ട്. എന്നാൽ നഗരവാസികളെ ഒരിക്കൽ മോഹിപ്പിച്ചുകൊണ്ടിരുന്ന ചന്ദേർകുഞ്ച് ഫ്ളാറ്റുകൾ താമസം തുടങ്ങി അഞ്ചു വർഷം പോലും തികയും മുൻപ് ഉപേക്ഷിക്കേണ്ട സ്ഥിതി വന്നു ചേർന്നത് അവയിലെ താമസക്കാരെ മാത്രമല്ല, കണ്ടു നിൽക്കുന്നവരെ പോലും ഖിന്നരാക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് സർക്കാരും കെട്ടിട നിർമ്മാതാക്കളും ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് നില ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണത്തിന് അപേക്ഷ നൽകുമ്പോൾ അതിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് കഴിയേണ്ടതാണ്. ഫ്ളാറ്റുകൾക്ക് ബലക്ഷയമുണ്ടാകാനുള്ള കാരണങ്ങൾ പരിശോധനാ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിർമ്മാണത്തിൽ ഒരുവിധ ഗുണനിലവാരവും പാലിച്ചിട്ടില്ല എന്നതാണ് കണ്ടെത്തലുകളിൽ അധികവും. അടിത്തറ, കോളങ്ങൾ, തട്ടുകൾ, ബീമുകൾ തുടങ്ങിയവ ഒന്നും ചട്ടങ്ങൾക്കനുസരിച്ചല്ല. കരാറുകാർ ലാഭം നോക്കി എല്ലാത്തിനും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നോക്കാൻ ചുമതലപ്പെട്ടവരാകട്ടെ കണ്ണടച്ചിട്ടുമുണ്ടാകണം. സേനാംഗങ്ങൾക്കായി കെട്ടിപ്പൊക്കിയ ഫ്ളാറ്റുകൾ ഒരുവിധ നിലവാരവും ഇല്ലാത്ത വിധം തകർന്നു വീഴാൻ നിൽക്കുന്ന ചന്ദേർകുഞ്ച് ടവറുകൾ നിർമ്മാണ രംഗത്തെ വൈകല്യങ്ങൾക്കും ചട്ടലംഘനങ്ങൾക്കും പ്രതീകമെന്നോണം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
തകർച്ച ദൃഷ്ടിയിൽപ്പെട്ട ആദ്യ നാളുകളിൽ തന്നെ പരിഹാര നടപടികൾക്ക് ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫ്ളാറ്റുകളെ രക്ഷിച്ചെടുക്കാമായിരുന്നുവെന്നും കേൾക്കുന്നു. ഏതായാലും ഫ്ളാറ്റ് നിർമ്മാണത്തിൽ പാലിക്കേണ്ട ചട്ടങ്ങൾ പതിന്മടങ്ങ് ശക്തമാകേണ്ടതിന്റെ ആവശ്യകത ചന്ദേർകുഞ്ച് ടവറുകൾ ഒന്നുകൂടി ഓർമ്മിക്കുന്നുണ്ട്.